Hey guys, welcome back to my YouTube channel. നമ്മളിത് എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ഒക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ മുകളിലോട്ട് കയറി പോകും.
10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് പോയി ബാക്കി പ്രോസസ്സ് ചെയ്തിട്ട്.
എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഹോം സിക്നെസ് ഉള്ള സായത് കുറെ കരഞ്ഞിട്ടൊക്കെയാണ് അകത്ത് കയറിയത്.
ഇത് നുണ മാത്രമാണ്. ഷിജിന റഹീം കരഞ്ഞു.
ചുമ്മാ ഞാൻ കരഞ്ഞില്ല. ഇത് നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം.
ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചതാണല്ലേ സീറ്റ്,
പക്ഷേ കിട്ടിയില്ല. അവര് രണ്ടുപേരും വേറെ, നമ്മൾ രണ്ടുപേരും വേറെ. കാരണം നമ്മൾ ആദ്യം ടിക്കറ്റ് എടുത്തു, അവര് പിന്നെയാണ് ടിക്കറ്റ് എടുത്തത്.
അതുകൊണ്ട് ജസ്റ്റ് മിസ്.
സോ വിൻഡോ സീറ്റിൽ ഞാനാണ് പക്ഷേ.
അവര് എന്ന് പറഞ്ഞ് പറ്റിക്കും.
ഇല്ല, നമ്മളെ എമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി നമ്മൾ ബോർഡിംഗ് ഗേറ്റ്സിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗേറ്റ് നമ്പർ 3 ആണ് കേട്ടോ. ഇനി നമ്മളുടെ ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് പോകും.
ഞാൻ നിന്റെ ഷൂ ഒന്ന് ഊരി കഴിഞ്ഞപ്പോ
ആ അതാണ് ഞാൻ നോക്കണം. ഈ ഷൂ തന്നെയായിരുന്നു അന്നും.
അല്ല, വേറെ ഷൂ, അന്ന് സിമ്പിൾ ഷൂ ആയിരുന്നു.
ഗൈസ്, ലുക്കുവിനെ അവിടെ പിടിച്ച് സ്വർണം കടത്തിയതിന് അവന്റെ ഷൂ മാത്രം ഉരിച്ച്, ഞാനും ഷൂ ആയിരുന്നു, പക്ഷെ എന്റെ ഷൂ ഒന്നും ഉരിച്ചിട്ടില്ല.
കള്ള ലക്ഷണം തോന്നി അവർ ഊരിച്ച് എല്ലാം.
ഇനി ഇവളെ
എന്നെ ഊരിച്ചില്ല ഒന്നും.
മൂക്കുത്തി വരെ ഊരിച്ച്.
ഇത്തച്ചി വേറെ ആരെയോ ബെൽറ്റ് എടുത്തോണ്ടോ. ചുമ്മയാണ് ഞാൻ എന്റെ ലുക്കുവിന്റെ ബെൽറ്റ് എടുത്തത്.
അപ്പൊ ലുക്കുവിനെ ചോദിച്ചപ്പോ ലുക്കു എന്തിനു പറഞ്ഞ ഇതെന്റെ ഒന്നും അല്ലെന്നാ.
ഇതായിരുന്നു.
ഇത് കണ്ടോ, ഒരു മിനി ലുലുമാൾ.
ബാഗൊക്കെ നോക്കൂ.
ബാഗൊക്കെ അവിടെ ഇരിക്കും. ബാഗൊക്കെ നോക്ക്, ഇത്രയും വലിയ എയർപോർട്ടിൽ വന്നിട്ട് അവൾ ആദ്യം പറഞ്ഞു ബാഗൊക്കെ നോക്ക്,
എനിക്ക് നമ്മള് ഫ്ലൈറ്റിലിരിക്കും.
ഗൈസ്, എന്റെ ബാഗ് നോക്ക്.
Oh my God, how much is?
നോക്ക് മക്കളെ നോക്ക്.
ഇതിനൊരു 4000.
8 എണ്ണം
അല്ലേ, 4000 ആണ് അതിന്.
തന്നെ.
അപ്പൊ താങ്കൾക്ക് എങ്ങനെ അറിയാം?
ആ, എനിക്ക് ഗിഫ്റ്റ്, എന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാ എനിക്ക് എന്റെ ബാഗ്.
ഇവളെ നമ്മളെ വീട്ടിൽ കൂട്ടണ്ടാട്ടാ.
ഇത് ഞാൻ കട്ട് ചെയ്യും. Cut, line cut, line cut. ഷിജോയുടെ first flight ആണ്. Are you excited? Yeah, excited, so much excited to get into my first flight.
വെള്ളം വാങ്ങിയില്ലേ? അങ്ങനെ ആശന റഹീമിന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട്
ഗൈസ്, എനിക്ക് വിശന്നിട്ട് വയ്യ. പക്ഷേ നമ്മളൊരു മിനറൽ വാട്ടർ വാങ്ങിച്ചപ്പോൾ തന്നെ 110 രൂപയായി. 110.
110 രൂപ എടുത്ത് ഒരു വെള്ളം വാങ്ങിച്ചിരിക്കുകയാണ്.
പക്ഷെ വിശക്കും, നമ്മളെന്തെങ്കിലും കഴിക്കും.
നമ്മൾ 400 രൂപ എടുത്തൊരു ബർഗർ വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് തിന്നാന്ന് വിചാരിച്ചിരിക്കുന്നു ഗായ്സ്.
നമ്മളങ്ങനെ വിശന്ന് പൊരിഞ്ഞ അവസാനം ബിരിയാണി ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് എത്ര രൂപ?
ബിരിയാണി 460 അങ്ങനെ എന്തോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, 460 ഒരു ബിരിയാണിക്ക്.
അല്ല 400 അങ്ങനെ എന്തോ ആയിരുന്നു, ശ്രദ്ധിച്ചില്ല.
ഓർമ്മയില്ല. എന്തായാലും 400 ആ റേഞ്ചാണ് ബിരിയാണിക്ക്.
ടോട്ടൽ 600 ആയി.
ബോർഡിങ് ആവാറായി, ഇനി വെക്കം കഴിച്ചിട്ട് പോകണം. അങ്ങനെ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി അടിപൊളിയായിരുന്നു, പക്ഷേ ഇഡ്ഡലിക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഫ്ലൈറ്റിൽ കയറാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉടനെ നമ്മൾ മലേഷ്യയിലേക്ക് ഫ്ലൈ ചെയ്യും.
ബോർഡിങ്ങിന് നല്ല ക്യൂ ഉണ്ട്. സോ നമ്മൾ കറക്റ്റ് സമയത്താണ് എത്തിയത്, കുഴപ്പമില്ല. അവിടുത്തെ ലാസ്റ്റത്തെ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ഗേറ്റ് 3 വഴി നമ്മളെ ഫ്ലൈറ്റിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്.
ഞാൻ പോയ ഒരു ഫ്ലൈറ്റിലും ഇല്ലായിരുന്നു കേട്ടാ.
ഗായ്സ്, നമുക്ക് തണുക്കൂല. ഇപ്പച്ചി ഭയങ്കര അഹങ്കാരമായിരുന്നു, അവള് മറ്റേ സെറ്റർ കൊണ്ടുവന്നു.
ആ, നമുക്ക് സെറ്ററൊക്കെ ഗൈസ്, ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇന്നലെ കണ്ടുപോലെ.
അപ്പൊ നമ്മൾ ഫൈനലി ഫ്ലൈറ്റിൽ എത്തിയിട്ടുണ്ട്. ആശ്രയം വിൻഡോ സീറ്റ് പിടിച്ചിരിക്കുകയാണ്.
എൻ്റെ ഏറ്റവും വലിയ സമാധാനമാണ് പുതപ്പ്. കാരണം കഴിഞ്ഞ തവണ ഞാൻ വന്ന് തണുത്ത് മരവിച്ച് മരിച്ചാണ് വന്നത്. ഇത്തവണ കുറച്ച് സെറ്റപ്പിലാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റൺവേയിലോട്ട് കയറി. ഈ ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ്ങിൻ്റെ സമയത്തുള്ള ഈ ഒരു വ്യൂ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കണ്ടാലും മടുക്കത്തില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ മേഘങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, ബോറാവും. ഇനി നമ്മളൊരു സിനിമ കാണാൻ പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. പടക്കളമാണ് കാണാൻ പോകുന്നത്. 4 മണിക്കൂർ നമ്മൾ ഫ്ലൈ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് മൂവിയൊക്കെ കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. മൂവി കണ്ട് കുറച്ചായപ്പോഴത്തേന് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നല്ല ഒരു ഉറക്കം ഉറങ്ങിയിട്ട് എണീറ്റപ്പോൾ ദേ ഇതാണ് കേട്ടോ വ്യൂ. നമ്മൾ മലേഷ്യയിലെത്തി. നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഫൈനലി നമ്മൾ ഇവിടെ കോലാലംപൂർ എയർപോർട്ടിൽ റീച്ച് ആയിട്ടുണ്ട്. ഇവിടെ സമയം 8 മണിയാണ് കാണിക്കുന്നത്. നമ്മുടെ വാച്ചിൽ 6 മണി കാണിക്കുന്നു. ആകെ കൺഫ്യൂഷനാണ് ഗൈസ്.
നാട്ടിൽ 6 മണി, ഇവിടെ 8 മണി.
ആശ്രയം വേണ്ടി ചോദിച്ചാൽ അതെല്ലാം അറിയാം.
നാട്ടിലും ഇവിടെയായിട്ട് ഏകദേശം 2.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ എമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടിയൊക്കെ എടുത്ത് നേരെ റൂമിലേക്ക് പോവാം. പുറത്ത് നമ്മുടെ ടൂർ ഗൈഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. പക്ഷെ ആദ്യം എടുത്ത സമയത്ത് നല്ല രസമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ മേഘത്തിനെ മാത്രം കണ്ടു കണ്ടേ ബോറടിച്ചു.
ഇത് നോക്ക്, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മെട്രോ സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. ആദ്യം ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയി, ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ എന്ന്.
ആ, നമ്മളൊന്ന് വലുത്.
കുറേ നേരമായി ഈ നടപ്പ് തുടങ്ങിയിട്ട് ഇതുവരെ ഇമിഗ്രേഷൻ പ്രോസസ്സ് എവിടെയാണ് നടക്കുന്നതെന്ന് കണ്ടുപിടിക്കാനേ പറ്റിയിട്ടില്ല. അവിടേക്ക് നമ്മളൊരു ബസ് എടുത്തിട്ട് വേണം കേട്ടോ പോവാൻ, കുറച്ച് അപ്പുറത്തോട്ടാണ്.
ഗായ്സ്, നമ്മൾ നമ്മുടെ ലഗേജ് ഒന്നും എടുത്തിട്ടില്ല. ഈ ബസ്സിൽ കയറി നമ്മൾ പോകണം ലഗേജ് എടുക്കാനായിട്ട്. പക്ഷെ ട്രിവാൻഡ്രം എയർപോർട്ടിലൊന്നും
നമ്മൾ ജസ്റ്റ് ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ പെട്ടിയൊക്കെ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ബസ്സിൽ കയറി എങ്ങോട്ടാ പോവുകയാണ്.
അത്രയും വലിയ എയർപോർട്ട് ആയതുകൊണ്ടായിരിക്കാം.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ബാഗ് എടുക്കും. എന്നിട്ട് നമ്മൾ സിം കാർഡൊക്കെ എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ പുറത്ത് നമ്മളെ ടൂർ ഗൈഡ് നിൽപ്പുണ്ട്.
പുള്ളിയുടെ അടുത്തോട്ട് നമ്മൾ പോകും.
ഞാനല്ലാട്ടോ ടൂർ ചെയ്ത്.
ബ്ലാസ് ബി ബ്ലാസ് ബി ബ്ലാഗ്സ് എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ? രാവിലെ എണീറ്റില്ലേന്നാണ് ചോദിച്ചത് ഇത്ര നേരമായിട്ട്.
മലേഷ്യ.
അപ്പം നമ്മൾ സിമ്മൊക്കെ എടുത്ത് നമ്മളാ ചേട്ടൻ നിസാമ് ചേട്ടൻ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ചെറുക്കനെ കണ്ടുപിടിക്കണം ഇനി, അതാണ് അടുത്ത മെയിൻ ടാസ്ക്. അപ്പോൾ നമ്മൾ വെളിയിൽ പോയി നിസാമ് ചേട്ടനെ കണ്ടുപിടിക്കട്ടെ, എവിടെ നിൽക്കണോ എന്തോ
ലുക്കുമാനും ഹക്കിമെന്ന് ബോർഡ് പിടിച്ചോണ്ട് നിൽപ്പുണ്ട്.
എന്നാണ് പറഞ്ഞത്. നോക്കാം.
അയാളെ കണ്ടുപിടിക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക് ആയിരുന്നു കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരനെ കണ്ടു കിട്ടിയത്. ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോകും. ഇയാളിവിടെ കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല താമസിച്ചു. ഒരു 1.5 അവർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ റൂമിലേക്ക് എത്താൻ ഏകദേശം ഒരു മണിക്കൂർ ട്രാവലുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഒരു 1 അവർ കൂടുതൽ ജേണി ഉണ്ടായിരുന്നു നമ്മളെ ഹോട്ടലിലോട്ട്. മെട്രോ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇപ്പോൾ നല്ല ടയേർഡാണ്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Until then take care and bye bye.